നമസ്തേ ബ ഇങ്ങനത്തെ ആളുണ്ട് ഞമ്മളെ ഏത് ഇലിയില്ല സ്വാമിജി അത്ര പവർഫുള് സ്വാമിയാണ് ഇയാൾ ഞാൻ പോയി ഇയാളെ അടുത്ത് എന്റെ ഭാര്യന്റെ രണ്ട് കിഡ്നി ഫെയിലെന്ന് പറഞ്ഞിട്ട് ഇനി ടലി പറഞ്ഞിട്ട് അതിന് ശേഷം ഞമ്മളെ മംഗള നഴ്സിംഗ് ഹോമിന് കൊണ്ടുപോയിട്ട് അഡ്മിറ്റാക്കിട്ടുണ്ട് അപ്പൊ അവിടെ അടുത്തുള്ളവര് ഒരു മുസ്ലിംസ് തെന്നെങ്ങാ പറഞ്ഞു ഇങ്ങനെ ഒരു രാഗണ്ട് നിങ്ങൾ ഒരിക്കൽ പോയി പോയങ്ങൾ അങ്ങനെ ആ പെണ്ണുങ്ങാ വണ്ടി കൊടുത്തത് ഞാൻ പോയി രണ്ട് ദിവസം എനിക്ക് പോണി ആയിട്ടില്ല ഞാൻ അത്ര കഷ്ടത്തിൽ ഉണ്ടായി അപ്പോൾ ആ പെണ്ണുങ്ങൾ വണ്ടി കൊടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ പോയിട്ട് അവിടെ നിൽക്കുമ്പോഴൊക്കെ ഉള്ളിൽ ഒരു ഒരാൾ വന്നിട്ട് പറഞ്ഞ് ബാംഗ്ലൂർന്ന് വന്നത് നിന്ന ആളാണ് എൻ്റെ വിളിച്ചുകൊണ്ട് പോയി പോയിട്ട് എനിക്ക് ഇത് കൊടുത്തിന് ഇത് ഊതിട്ട് കണ്ണി കൊടുത്തിന് അതിനെ കൊണ്ടുവന്നിട്ട് ഇനിയൊരിക്കൽ കൊണ്ടുപോനി ഞാൻ ഇടവിട്ട ഞാൻ വേറെ പോവണിണ്ട് എനിക്ക് ഞാൻ പുറത്ത് പോകുന്നു ഇങ്ങൊരു പനിയെടുക്കി ഞാൻ ഈ ബാട്ടിൽ കാലിയായപ്പോൾ ഞങ്ങൾ മഞ്ചേശ്വരത്തുള്ളിൽ റെയിൽവേ ട്രാക്കിൻ്റെ സൈഡിൽ ഒരു ഇതുണ്ട് ദർഗ ഉണ്ട് അവിടെ നിന്ന് പോയിട്ട് എടുത്തോളി എന്ന് പറഞ്ഞു അങ്ങനെ പിന്നെ ഞാൻ അത് തീർന്ന ശേഷം ഇത് കിഡ്നി ഫൈലെന്ന് ക്യാൻസറായി ടെസ്റ്റാക്കുമ്പോൾ അയാൾ കൊടുത്താ തന്നി കുടിച്ച ശേഷം ഫയലിന് ശേഷം പിന്നെ ഒരിക്കലത് കുടിക്കോണെന്ന് പറഞ്ഞു നീ രണ്ട് ലീറ്റർ അങ്ങനെ പിന്നെ രണ്ട് ലീറ്റർ ഞാൻ ഏഴ് കൊണ്ടുപോയി ചേർന്ന് മഞ്ചേശ്വരം ഉള്ളില്ലേ മഞ്ചേശ്വരത്ത് വസാൻകാട്ടിൽ ആരോടെ കേട്ടങ്ങ് അത് അറിയില്ലയെന്നേ പറഞ്ഞ അത് റിക്ഷാ ഡ്രൈവർമാർ പിന്നെ അത് പ്രാ വയസ്സായ ആൾ കിട്ടി പിന്നെ അയാൾ എന്നെ കൊണ്ടുപോയി അവിടെ പോയിട്ട് അവിടെയാണ് ഞാനേ എന്താക്കി ഞമ്മളമ്പലത്തിലത് പൈസ ഇതൊന്നും ഉണ്ടല്ലേ അങ്ങനെ ഞാൻ പൈസ കൊടുക്കുമ്പോൾ അയാൾ ഈ നാട്ടിലില്ലെങ്കിൽ ഏത് നാട്ടിലുണ്ടെങ്കിൽ ഞാൻ ഇത പൈസ അറിയോ നിങ്ങൾ സുഖമായ ശേഷം പെണ്ണുങ്ങളെ കൊണ്ടുവന്നിട്ട് ഇതൊന്ന് തോന്നിയിട്ട് പോയിക്കൊള്ളി എന്ന് പറഞ്ഞു അങ്ങനെ ഇവിടെ വിളിച്ചുകൊണ്ട് ഞാൻ ഈ കൂറൊക്കെ പോയിന് ഇടയ്ക്ക് പോയിന് സുഖമായിട്ട് കിട്ടീനി ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് കൊല്ലമായി അയാ ഇതുവരെ എന്ത് ബുദ്ധിമുട്ടില്ല അതിൻ്റെ ഒന്നും സുഖേടയില്ല അങ്ങനെ ആക്കിയിട്ട് കൊടുത്തീനി അയാൾ അയാൾ നല്ല ആളാണ് പറഞ്ഞത് പറഞ്ഞ പോലെയാണ് അങ്ങനത്തെ ആളാണ് അയാൾ പോയി എന്ന് പറയുമ്പോഴേക്കെണക്ക് ബേകറായി ഉണ്ടാക്കുന്നത് അതിൻ്റെ ഉള്ളിൽ ഞാനിപ്പോൾ ഫ്രീ ഉണ്ടെങ്കിൽ ഉണ്ടല്ലേ അയാൾ ഉണ്ടെന്ന് അറിഞ്ഞിട്ട് എനക്ക് ഉണ്ടെങ്കിൽ ഞാൻ എനിക്ക് മുമ്പ് ഒരു മാസം മുമ്പ് ഞാനേലൊക്കെ പോകട്ടുള്ളത് ഇനി പൂവാ പൂവാന്നുണ്ടായി പൂവാ പൂവ ആയി അയാൾ പോയി ഉണ്ടാക്കുന്നത് അയാൾ നല്ല ആളാണ് അയാൾക്ക് എന്ത് ബുദ്ധിമുട്ടാവില്ല അയാളെ ഡയറക്ടായിട്ട് ചെയ്ത സ്വകാര്യത്തി